ഡാമുകളിൽ ബഫർ സോൺ തീരുമാനം സർക്കാർ പിൻവലിക്കണമെന്ന് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി. ഇരട്ടയാറിന്റെ വികസനത്തെ പൂർണ്ണമായി ഇരുളടയ്ക്കുന്ന നടപടിയാണിത്. സർക്കാർ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് ജനകീയ സമരം നടത്തുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
വൈദ്യുതി ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഡാമുകളിൽ ബഫർ സോൺ പ്രഖ്യാപിച്ച നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നു. ഉത്തരവ് നടപ്പിലായാൽ ഇരട്ടയാർ ടൗൺ പൂർണ്ണമായും ബഫർ സോണിന്റെ പരിധിയിലാകും. ഡാമിന്റെ പരമാവധി ജലനിരപ്പിനുള്ളിൽ പഞ്ചായത്തിലെ 7 വാർഡുകൾ ഉൾപ്പെടും. ഇതോടെ സ്കൂൾ, കൃഷിഭവൻ, വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി, പഞ്ചായത്ത് സാംസ്കാരിക നിലയം, നാലുമുക്ക് പള്ളി, ശാന്തിഗ്രാം ക്ഷേത്രം, ശാന്തിഗ്രാം സർക്കാർ സ്കൂൾ തുടങ്ങിയവയെല്ലാം ബഫർ സോണിലാകും. ഭാവിയിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയാത്ത സ്ഥിതിയുമുണ്ടാകും.
ഗ്രാമമായ ഈ ഇരട്ടയാറിൽ ഇതുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ കൂടുതലാണ്. ഇരട്ടയാറിലെ KSEBക്ക് ആവശ്യമുള്ള സ്ഥലം ജണ്ട കെട്ടി നേരത്തെ തിരിച്ചിട്ടുള്ളതാണ്. ജണ്ടയ്ക്ക് പുറത്തുള്ള സ്ഥലം ആവശ്യമില്ലെന്നും അവിടെ പട്ടയം നൽകുന്നതിൽ തടസ്സമില്ലെന്നും 2004-ലെ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വൈദ്യുതി ബോർഡിൻ്റെ ചീഫ് എഞ്ചിനീയർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരട്ടയാർ പഞ്ചായത്തിലെ 10 ചെയ്യും മേഖലയിലെ പട്ടയം സർക്കാർ കൊടുത്തിട്ടുള്ളത്. ബഫർ സോൺ ഉത്തരവ് വൈദ്യുതി ബോർഡിൻ്റെ ഡാമുകളിലേക്കും വ്യാപിച്ചാൽ ഈ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കർഷകർ കുടുംബങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ജണ്ടയ്ക്കുള്ളിലെ സ്ഥലത്തിന് മാത്രമായി വൈദ്യുതി ബോർഡ് നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുത്തിട്ടുള്ളതാണ്. അതിനാൽ ജണ്ടയ്ക്ക് പുറത്തുള്ള ഒരിഞ്ച് ഭൂമി പോലും ഇനിയും ഏറ്റെടുക്കാൻ KSEB അനുവദിക്കുകയില്ല എന്നാണ് കോൺഗ്രസിൻ്റെ തീരുമാനം.
ഇരട്ടയാറ്റിൽ KSEBക്ക് ആവശ്യമുള്ള സ്ഥലം ജണ്ട കെട്ടി തിരിച്ചിട്ടുണ്ട്. ജണ്ടയ്ക്ക് പുറത്തുള്ള സ്ഥലം ആവശ്യമില്ലെന്നും ഇവിടെ പട്ടയം നൽകുന്നതിന് തടസ്സമില്ലെന്നും 2004-ൽ UDF സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി ബോർഡ് ചീഫ് എഞ്ചിനീയർ ഉത്തരവിറക്കിയിരുന്നു. തുടർന്നാണ് 10 ജെയിൻ മേഖലയിൽ പട്ടയം നൽകിയത്. ബഫർ സോൺ ഉത്തരവിൽ വൈദ്യുതി ബോർഡിന്റെ ഡാമുകളും ഉൾപ്പെട്ടാൽ പ്രദേശങ്ങളിലെ നിരവധി കുടുംബങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ജണ്ടയ്ക്ക് ഉള്ളിലുള്ള സ്ഥലത്തിന് മാത്രമേ വൈദ്യുതി ബോർഡ് നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുത്തിട്ടുള്ളൂ. ജണ്ടയ്ക്ക് പുറത്ത് നിയന്ത്രണം കൊണ്ടുവരാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു. സർക്കാർ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് ജനകീയ സമരം നടത്തുമെന്നും ഇവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തമുറി, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് തച്ചാപറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ്, ജോയി ഒഴുകയിൽ എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.